Hello friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ എൻ്റേത് ഒരു ഡെയിലി വ്ളോഗാണ്. അതായത് ഇന്നത്തെ ഒരു ദിവസത്തെ വ്ളോഗാട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ യസൂട്ടനെ ആറ് വീക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നല്ല, ആറ് വീക്ക് ഒൻ്റേത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആറ് വീക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോളിയോ വെക്കലുണ്ടല്ലോ. അപ്പം ഹെസു ബേബീനെ ഇന്നാണ് ആ പോളിയോ വെക്കുന്ന ദിവസം. അപ്പോൾ ഞാനിത് അവനെ പോളിയോ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിത് അവനൊപ്പം കുളിപ്പിച്ച് മാറ്റി ഉറക്കി കിടത്തിയാണ്. അപ്പോൾ നമ്മളവിടെ അടുത്തുള്ളൊരു എന്താ പറയുക, ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ, ക്ലിനിക്കല്ല, ഇവിടെ അടുത്തുള്ളൊരു സെൻറ്ററിൽ, ഇവിടെ ഇവിടെ അടുത്തുള്ളൊരു സെൻറ്ററിലാണ് എനിക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയായിട്ടാണ് പോകുന്നത്. അതിന് മുന്നേ ഓനക്കൊന്ന് ആവി പിടിക്കാണ്ട്, ഓനക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആവി പിടിക്കാൻ മൂന്ന് ദിവസം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസം കേട്ടോ. അപ്പോൾ ആവി പിടിച്ച് കഴിഞ്ഞിട്ട് വേണം ഓനക്ക് പോളിയോ കൊടുക്കാൻ പോകാൻ. അപ്പം നമുക്ക് ഫസ്റ്റ് ആവി പിടിക്കാൻ പോവാം. അപ്പം പോളിയോ കൊടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഈ അമ്മയും കുഞ്ഞും കാർഡും വേണം. പിന്നെ ഇത് അവൻ്റെ മാസ്കാണ് കേട്ടോ, ആവി പിടിക്കാനുള്ള മാസ്കൊക്കെയാണിത്. ഇതൊക്കെ ഞാൻ ഈ ബാഗിലേക്ക് എടുത്തു വെക്കാം. ക്ലിനിക്കിലെത്തിയപ്പം ഓൾറെഡി വേറൊരു ചെറിയൊരു കുട്ടീൻ്റെ ആവി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മോൻ്റേത് ഒരിത്തിരി കഴിഞ്ഞിട്ടാണ് പിടിച്ചത്. കുട്ടൻ്റെ ആവി പിടിച്ച് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടെടുക്കുന്നുണ്ട് ഇവിടെ ഫാൻ ഓഫാക്കി വെച്ചിട്ട്. അപ്പോൾ ആവി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ പോളിയോ കൊടുക്കാൻ പോവാണ്. അവൻ്റെ ആവി പിടിച്ച് കഴിയാനായി. പിന്നെ നമ്മൾ ക്ലിനിക്കിലെത്തി. അന്നപ്പം ഫസ്റ്റ് തന്നെ അവർ വെയിറ്റ് നോക്കി, പിന്നെ അതുപോലെ തന്നെ അവൻ്റെ ഹൈറ്റൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അവന് കരിയുമ്പോൾ ഇത് ഇട്ടാൽ ഈ മണിയൊക്കെ കിലുക്കിയിട്ടാണ് കരിച്ചിലൊക്കെ നിർത്തുന്നത്. പിന്നെ അവൻ്റെ രണ്ട് കാലിനും ഇഞ്ചക്ഷൻ വെച്ച് കൈക്കും വെച്ച് പിന്നെ വായിൽ തുള്ളി മരുന്നും കേട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പം ഭയങ്കര കരിച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവനക്ക് അവിടെ അടുത്തുള്ളൊരു റൂമിൽ പോയിട്ട് ഫീഡ് ചെയ്ത്. അപ്പോൾ ഞാനിതാ മോൻക്ക് പോയി പോളിയോ ഒക്കെ കൊടുത്ത് വന്നിട്ടോ. നമ്മളിവിടെ അടുത്തുള്ളൊരു സെൻറ്ററാന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടുത്തെ സെൻറ്ററിൽ കൊടുക്കാൻ പോകണം. അതുകൊണ്ട് തന്നെ വഴി അറിയാണ്ട് പോയി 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 കുറേ പോയി ചുറ്റി വളഞ്ഞിട്ടാണ് ഇപ്പോൾ പട്ട് മൂക്കടിച്ച് പോകണ മാതിരി എന്ന് പറഞ്ഞാൽ മാതിരി നമ്മൾ ചുറ്റി വളഞ്ഞിട്ടാണ് സെൻറ്ററിലെത്തിയത്. അത്രയ്ക്കും പോകാണ്ടേനു കേട്ടോ. കാരണം അറിയൂല എവിടെയാണ് സെൻറ്ററെന്ന്. അതുകൊണ്ട് തന്നെ സെൻറ്ററിലെത്തുമ്പോൾ എത്തുമ്പോൾ സെൻറ്ററിലെത്തുമ്പോൾ ഇത്തിരി നേരം നേരം വൈകി. അങ്ങനെ അവിടെ എത്തി മോൻക്ക് പോളിയോ ഒക്കെ കൊടുത്ത്. പാവം തോന്നാണ് അവിടുത്തെ കുട്ടികളെ കരച്ചിലും ഓൻ്റെ കരച്ചിലും കേട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇത്, എന്താ പറയുക, എന്തോ ഒരു സങ്കടം അവനെ സൂചിയൊക്കെ വെക്കുന്ന കണ്ടിട്ട്. എന്തായാലും വേണ്ടിയില്ല, നമ്മളെ മക്കൾക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഇഞ്ചക്ഷനൊക്കെ വെച്ച് പോളിയോ കൊടുത്ത് വന്ന് പോളിയോ ഇതാ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ പാല് കുടിച്ച് ഉറങ്ങണം. ഇനിയിപ്പോൾ കാലൊന്നും അനക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ ഓനെ ഫുൾ ടൈം ഇങ്ങനെ എടുത്തോണ്ട് നടക്കേണ്ടി വരും.
അപ്പോൾ ഇതാ നമ്മൾ പോളിയോ ഒക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇന്നത്തെ ഒരു ഡേ എങ്ങനെ ഇരിക്കുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവനല്ലെങ്കിലേ ഭയങ്കര കരിച്ചിലാണ്. ഇനിയിപ്പം പോളിയോയും കൂടിയും കൊടുത്തതും കൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ മരുന്നൊക്കെ വേഗം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്തിയപാടെ മരുന്ന് കൊടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വന്നതല്ലേ, ജസ്റ്റ് ചെറിയ ചായ കുടിച്ചിട്ട് വരാം. ചായക്കൊന്നുമില്ല കാര്യമായിട്ട്. നമ്മുടെ അടുത്തുള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതേപോലെ മൈസൂർ പാക്കും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടി ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചായയിൽ ബിസ്ക്കറ്റൊക്കെ മുക്കി തിന്നാൻ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇതിനേക്കും ചോറ് നല്ല സമയമായിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചോറിന് വേണ്ടിയിട്ട് കോഴിമുട്ട പൊരിക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ കോഴിമുട്ട എല്ലാവർക്കും ചോറിന് വേണം. ചോറിന് കോഴിമുട്ട ഉണ്ടെങ്കിലും ഒന്നും കൂടി അങ്ങോട്ട് സ്മൂത്തായിട്ട് ചോറ് അങ്ങോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് എന്തായാലും ഒരു കോഴിമുട്ട ഡെയിലി ഞാൻ പൊരിക്കും. അപ്പോൾ അതാ നമ്മൾ കോഴിമുട്ടയും കൂടി പൊരിച്ച് ചോറ് തിന്നാൻ വേണ്ടി പോവാണ്. സൈബു മേലേക്കിയോ? ഫോൺ കൊടുത്തിട്ടാണ് വരുന്നത്. വരുമ്പം തന്നെ മേലൊക്കെ കഴുകി ഇനി ഫുഡ് കഴിക്കാം. പോയി കഴുകി കഴിയിട്ട് വാ. ആ പുളിയൊക്കെ എടുത്തോളി. ചോറിന് നമുക്ക് അയിലക്കറിയായിട്ടുള്ളത്. തേങ്ങ അരച്ച കറിയാണ് എല്ലാവർക്കും ഒന്നും കൂടി ഇഷ്ടമുള്ളത്. ഇടയ്ക്കൊക്കെ സൈബുവിന് ഞാൻ വാരി കൊടുക്കും, അതല്ലെങ്കിൽ ഓളെന്നെ ഒറ്റക്ക് തിന്നിട്ടോ. ഓള് പറയും ഒറ്റക്ക് തിന്ന് തേങ്ങണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒറ്റക്ക് തിന്നിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്കിത് ചോറിന് എന്തൊക്കെ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയിലക്കറി ഉണ്ട് കേട്ടോ. തേങ്ങ അരച്ച് വെച്ച അയിലക്കറി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് കോഴിമുട്ട പൊരിച്ചതുണ്ട്. പിന്നെ പുളി ഉണ്ടാക്കിയിട്ട് വാമ എടുത്തു വെക്കും കേട്ടോ. പിന്നെ അയില പൊരിച്ചതും കേബേജ് ഉപ്പേരിയും പപ്പടമായിട്ടുള്ള. കേബേജ് ഉപ്പേരി ഉണ്ടെങ്കിൽ ഞാൻ കുറേ എടുക്കും, കാരണം എനിക്ക് കേബേജ് ഉപ്പേരി ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി കുഴച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ചോറൊക്കെ തിന്നിട്ട് വരാം. മോനിക്ക് പോളിയോ കൊടുത്ത് വന്നതിന് ശേഷം പനീൻ്റെ മരുന്ന് കൊടുത്തതിന് ശേഷം ഫുള്ള് കിടത്തം തന്നെയാണ്. പാലൊന്നും കുടിക്കാണ്ട് ഫുള്ള് ക്ഷീണിച്ച് തന്നെ കിടക്കാം കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് തിരുമ്പിയതൊക്കെ മടക്കിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ മടക്കി വെച്ച്. ഇത് എസുവിൻ്റെ പുതിയ വാർഡ്രോബ് ആട്ടോ. എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ അതാ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒന്നാഴ്ച ഞാൻ മടക്കി വെക്കലാണ്. അതൊക്കെ മടക്കി വെച്ചതിന് ശേഷം പിന്നെ ബാൽക്കണിയിലേക്കൊക്കെ കുറച്ചൊരു ഇരിക്കാൻ പോയി. നോക്കിയപ്പോൾ സൈബൂട്ടി ഇതാ ഫോണിൽ റീൽസ് വെച്ചിട്ട് ഓള് പ്രാക്ടീസ് ചെയ്യാണ്. കൂടെ ഓളെ പപ്പു ഉണ്ട് കേട്ടോ. പപ്പുവിന് ഓളെ ഒഴിവാക്കിയ പഴയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാല് നല്ല വേദന ഉണ്ടായത് കൊണ്ട് ഓൻ തീരെ എടുക്കുന്നില്ല. അതുകൊണ്ട് അന്നത്തെ ദിവസം ഫുള്ള് ഓനങ്ങനെ എല്ലാവരും മാറി മാറി എടുത്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കുക്കറിൻ്റെ വിസിൽ കേൾക്കുന്നുണ്ട്. അടുപ്പത്തെ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാട്ടോ കേൾക്കുന്നത്. സൈബൂനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓനെ വന്ന് ഉമ്മ വെച്ചിട്ടില്ലെങ്കിൽ തീരെ ഓർക്കിട്ടില്ല. അപ്പോൾ അത് ഓനെ ഉമ്മ വെച്ചുകൊണ്ട് പോയിക്കൊണ്ട് നിൽക്കാം കേട്ടോ. എസുവിനെ എടുത്ത് വൈകുന്നേരം ഒന്ന് ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേക്ക് സൈബുട്ടി ഇതാ ടി വിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് അവളുടെ ഫേവറേറ്റ് കാർട്ടൂൺ കണ്ടിരിക്കുക കേട്ടോ. കൂടെ എന്താ മാൽക്കിസ്റ്റ് ബിസ്ക്കറ്റ് നിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഉണ്ട് ഇമ്മയും മാമയും കൂടിയും ചേർന്നിട്ടുണ്ട്. ഇതാ നല്ല നെരിഞ്ഞ ഉള്ളിവട ഉണ്ടാക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന ഉള്ളിവടയൊക്കെ നല്ല നെരിച്ചിലാട്ടോ, നല്ല ഇഷ്ടമാണ്. പീടികയിൽ നിന്ന് വാങ്ങിയതിനെക്കാട്ടി എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉള്ളിവട ഇഷ്ടം.
പിന്നെ അതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടിയും ചേർത്തിട്ട് നമ്മളിതാ വൈകുന്നേരത്തെ ചായ കുടിക്കുകയാണ്. അപ്പോഴും ഞാൻ എന്താ എസുട്ടന്നെ മടിയിൽ വെച്ചിട്ട് തന്നെ കുടിക്കുന്നത്. കാരണം അവന് ബെഡ് കിടക്കുന്നില്ല, കാല് നല്ല വേദന ഉള്ളത്. അതുകൊണ്ട് ഇതാ കാലൊന്ന് അനക്കാണ്ടക്കാൻ വേണ്ടിയിട്ട് പില്ലോൻ്റെ മുകളിലാണ് അവനെ കെടുത്തിയിട്ടൊക്കെ ഉള്ളത് ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എസു ബേബിക്ക് ഇന്ന് പോളിയോ വെച്ച ദിവസമാണ്. ഇന്നത്തെ ഡേ ഫുള്ളും അത് തന്നെ ആയിരുന്നല്ലോ, മെയിനായിട്ട് അത് തന്നെയാണ്. കാരണം പോളിയോ വെച്ചതിനെ കൊണ്ട് തന്നെ നല്ല പനിയുണ്ട്, അതുപോലെ തന്നെ നല്ല വേദന ഉണ്ട് എൻ്റെ കാലിന്. രണ്ട് കാലിൻ്റെ തുടക്കം കൈക്കാണ് എനിക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ പോളിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറഞ്ഞാൽ അവൻ്റെ വാക്സിനേഷൻ ഡേ തന്നെയാണ്. ഇപ്പം ഫുൾ കരച്ചിലാണ്, ഇന്ന് ഫുള്ളും കരച്ചിലാണ്. ഇതാ അപ്പോൾ അവനെ ഞാൻ എടുത്തോണ്ട് നടക്കുകയാണ്. അവനെ നിലത്തൊന്നും കിടത്താൻ പോലും കഴിയില്ല. പിന്നെ ആണെങ്കിൽ പാല് കുടിക്കുന്നേ ഇല്ല, പനി കാരണം ഉള്ളിൽ പനി, നല്ല പനി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പാലൊന്നും കുടിക്കില്ല. അപ്പോൾ ഫുൾ ക്ഷീണിച്ച് കിടക്കാൻ അവന്. അപ്പോൾ അവനിങ്ങനെ എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവനെന്താ കൈ മാറി മാറി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ വീഡിയോ എനിക്ക് എത്രമാത്രം എടുക്കാൻ കഴിയുന്നറിയില്ല, അതുകൊണ്ട് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ മറക്കാണ്ട് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇടാം. കാണുന്ന കൂട്ടുകാരൊക്കെ ഒരു ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്സ് ഇടണം കേട്ടോ നിങ്ങൾ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ ബൈ ബൈ.